എം എസ് എസ് വെഴവന unit Vezhavana എം എസ് എസ് cultural സെന്ററിൽ വെച്ച് റംസാൻ റിലീഫ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി കിറ്റ് വിതരണം നടത്തി. സമൂഹം നന്നാവണമെങ്കിൽ വ്യക്തികളിൽ നിന്നു തന്നെ തുടക്കം കുറിക്കണമെന്നും ജീവിതത്തിൽ നന്മകൾ ഉൾക്കൊള്ളാതെ മറ്റുള്ളവരോട് സാരോപദേശം നടത്തിയിട്ട് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ലെന്നും സ്വയം നന്നാവുക എന്നതാണ് നമ്മുടെ ആദ്യ പാഠമെന്ന് എം എസ് എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എസ് നിസാമുദ്ദീൻ പറഞ്ഞു. എം എസ് എസ് വെഴവന യൂണിറ്റ് സംഘടിപ്പിച്ച റംസാൻ റിലീഫ് പ്രവർത്തനങ്ങൾ വെഴവന കൾച്ചറൽ സെന്ററിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് കാണിച്ചു തന്നു. ആ മാതൃക പിൻപറ്റേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ആ നിലയ്ക്ക് നന്മയുടെ പക്കളാക്കി മാറുവാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. തിന്മയെ കണ്ട തിന്മ എവിടെ കണ്ടാലും അവ അവയെ മാറ്റി നിർത്താം. കാരണം ഞാൻ നന്മയിൽപ്പെട്ട ആളുകളാണ് എന്ന് പറഞ്ഞ് മാ- പിന്നെ ബാധ്യത മാറുന്നില്ല. നമ്മുടെ ബാധ്യത തിന്മയിൽപ്പെട്ട ആളുകളെ നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവരുന്ന ബാധ്യത നമുക്കുണ്ട് എന്നതാണ് ഈ അവസരം സൂചിപ്പിക്കുന്നത്. പുണ്യത്തിന്റെ പൂക്കാലം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ സമയത്ത് തീർച്ചയായിട്ടും സേവനങ്ങൾ ചെയ്യേണ്ട പദ്ധതിയാണ്. സേവനങ്ങൾ നിർബന്ധമായും ഈ ഏഹ്, റംസാൻ മാസത്തിൽ നിർബന്ധമാണ്. നമുക്കറിയാം, റംസാൻ മാസത്തിലെ മുപ്പത് ദിവസം, ഈ മുപ്പത് ദിവസം മുപ്പത് ദിവസവും റമദാൻ തൊട്ട് മുമ്പ്, നോമ്പ് തുറക്കാൻ തൊട്ട് മുമ്പ് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം പള്ളിയിലുള്ള എല്ലാവരും ഒരുമിച്ച് കൂടുകയാണ്. എല്ലാവരും ഒരുമിച്ച് കൂടുകയാണ്. അത് സൗഹാർദ്ദ ഒരു ഒരു അന്തരീക്ഷമാണ്. അല്ലാതെ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ തിരക്കും ജീവിതത്തിനിടയിൽ ഒരിക്കലും നോമ്പ് തുറക്കാൻ പള്ളി വരില്ല. അപ്പോൾ നോമ്പ് തുറക്കാൻ പള്ളി വരുന്ന ആളുകൾ പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം പള്ളിയിൽ ഒരുമിച്ചിരിക്കുക, അതൊരു ആക്ടിവിറ്റിയാണ്. ഇഫ്താർ സംഗമം നടത്തുന്നു. എല്ലാ മതവിഭാഗ ആളുകളെയും കൂട്ടിയിട്ടുള്ള ഇഫ്താർ സംഗമം നടത്താൻ പറ്റുന്നു. അപ്പോൾ അതിലൊക്കെ ഉപരി ഈ മാസമാണ് ഈ സമുദായത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രവർത്തനങ്ങൾക്ക്, ആ, മറ്റുള്ള സോഷ്യൽ വർക്കിനുള്ള ഫണ്ട് കളക്ട് ചെയ്യുന്ന ഈ മാസമാണ്. ഈ ഒരു മാസക്കാലത്തെ സക്കാത്തിന്റെയും സദക്കയുടെയും കളക്ഷൻ വരുന്ന ഒരു വർഷത്തേക്കുള്ള ഫണ്ടിന്റെ ഉപയോഗിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുകയാണ്. സക്കാത്ത് വാങ്ങിയ സംഖ്യ, സദക്ക വാങ്ങിയ സംഖ്യ, അത് ഒരു വർഷക്കാലം സമുദായത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക്, സാമൂഹ്യ പുരോഗതിക്ക്, മതപരമായ പുരോഗതിക്ക് വേണ്ടി നീക്കിവെക്കുന്ന ആ ഒരു മാസം കൂടി റംസാൻ മാസം. അപ്പോൾ റംസാൻ മാസം നിർബ പടച്ചോൻ നിർബന്ധമാക്കിയില്ല എങ്കിൽ തീർച്ചയായിട്ടും സാമൂഹികമായിട്ട് പുരോഗതിക്ക് അത് വ്യംഗ്യം വന്നേനെയാണ്. പടച്ചോൻ മുൻകൂട്ടി കൊണ്ടാണ്.
യോഗത്തിൽ അഷ്റഫ് കാട്ടകത്ത് മുളങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. എം എസ് എസ് സംസ്ഥാന committee member P A Seethi master, unit secretary Amjad Kattakath, Badaruddin Pathiyassery എന്നിവർ സംസാരിച്ചു. തുടർന്ന് വർഷം തോറും നൽകി വരുന്ന അർഹതയുള്ള കുടുംബങ്ങൾക്ക് റംസാൻ കിറ്റ് വഹീദ ബദറുദ്ദീന്റെയും ജുമൈറ അംജാദിന്റെയും നേതൃത്വത്തിൽ വിതരണം ചെയ്തു.